എവിടെ നിന്നാണ് വരുന്നത്?
എടക്കരന്ന്, നിലമ്പൂർ എടക്കര
എടക്കര. ആ, ഈ മണ്ഡലത്തിലുള്ള ആള് തന്നെയാണ്.
മണ്ഡലത്തിലെ ആൾ തന്നെയാണ്. ഇവിടുത്തെ വോട്ടറാണ്. നൂറ്റി പതിനേഴ് വോട്ട് എൻ്റെ കുടുംബത്തിലുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ടാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം അൻവറിന് ചോദിച്ചു. പക്ഷേ ഞാൻ ആ ആ ആ നമ്മളെ കുടുംബത്തിൽ.
കഴിഞ്ഞ തവണ അൻവറിന് വോട്ട് ചെയ്തതാണ് ഈ നൂറ്റി പതിനേഴ് വോട്ടും.
പക്ഷേ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മൂന്ന് തരം ആളുകളല്ലേ, മൂന്ന് തരം. ഒന്ന് ആവേശക്കാർ, മറ്റൊന്ന് ആവശ്യക്കാർ, മൂന്നാമത്തെ പെട്ട ആളുകളാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾ ആശയക്കാരാണ്. അപ്പോൾ ഒരു ആവേശത്തിൻ്റെ പേരിൽ പല ആളുകളും വരും. ഓലെ ആവേശം കെട്ടടങ്ങുമ്പോൾ ഓല് പോകും. ആവശ്യക്കാരും അങ്ങനെ തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെന്ന് കഴിഞ്ഞാൽ ഒരാൾക്ക് ഞങ്ങളെ കാര്യങ്ങൾ നടക്കും, അത് നടത്തി കിട്ടിയാൽ പിന്നെ ഓർക്ക് വേണ്ട. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് ആശയം, ഈ പ്രത്യയശാസ്ത്രം മുറുകെ പിടിക്കുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളെ ഒരു പ്രസ്ഥാനമാണിത്. അപ്പോൾ ഈ പ്രസ്ഥാനത്തിനെ അൻവറിന്റെ തുലാസിൽ വെച്ച് തൂക്കാൻ പറ്റൂല, അതിൽ തൂങ്ങൂല. കാരണം ഞങ്ങൾ നിലമ്പൂരിലെ പ്രത്യേകത ഉണ്ട്. ഞങ്ങൾ നിലമ്പൂർ ഒരുപാട് ത്യാഗം ചെയ്ത ആളാണ് നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റുകാർ. തൊള്ളായിരത്തി എൺപത് മുതൽ ആര്യാടിനെ ജയിപ്പിച്ച ഞങ്ങളാണ് പറക്കുന്ന കൈയോടുകൂടി നിലമ്പൂരത്തെ മുൻ കമ്മ്യൂണിസ്റ്റുകാർ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറൊരു പ്രശ്നമുണ്ടായി, യുവധർമ്മ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട്. അതിലും വലിയ
അൻവർ പറഞ്ഞ ആരോപണങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നോ?
അൻവർ പറഞ്ഞ ആരോപണം പത്ത് പിന്നെ പകൽ വെളിച്ചം പോലെയല്ലേ. അൻവർ പറയുന്ന എന്താ, അവർക്ക് ഇന്ന് പറഞ്ഞ് രാവിലെ പറഞ്ഞ ഉച്ചക്ക് പറഞ്ഞ ഉച്ചക്ക് പറഞ്ഞ വൈകുന്നേരം പറഞ്ഞു. ഒരു മനസ്സിലാകുമ്പോൾ ഒരു ക്രെഡിബിലിറ്റി വേണ്ടേ? അദ്ദേഹം ധരിച്ചത് ഈ പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്ത് പോകാമെന്നാണ്.
നിങ്ങൾ എടക്കരക്കാരെല്ലാവരും ഒപ്പം ഉണ്ടാവുമെന്ന് കരുതിയോ?
അതിനെങ്ങനെ ഞങ്ങൾ പാർട്ടിൻ്റെ ആളുകളല്ലേ. ഞങ്ങളിപ്പോൾ ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാ സഖാവ് പിണറായി വിജയനാ. അദ്ദേഹം ഇതിനാൾ പോയാൽ അയാൾക്ക് പോകാം, ഗോവിന്ദ മാഷ് പോയാൽ മൂപ്പർക്ക് പോകാം. പക്ഷെ ഞങ്ങൾക്ക് വലുത് ഈ പ്രസ്ഥാനമാണ്. എന്താണ് ചൂഷണത്തിന് ചൂഷണം ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടോ അതിനെതിരെ പോരാടാൻ ചെങ്കൊടി പിടിക്കാം എന്നീ നാട്ടിലെ ആളുകളുണ്ട്. അത് നേതാക്കന്മാരും വരും പോകും. എ കെ ജി ഇ എം എസും ഇ കെ നായനാരൊക്കെ നയിച്ച പ്രസ്ഥാനമാണിത്. ഇത് ഈ നിലമ്പൂർ പറഞ്ഞ സഖാവ് കുഞ്ഞാലി സഖാവ് പൗലോസിന് ചോര വീണ മണ്ണാണ് മണ്ണാണിത്. അപ്പോൾ ഇവിടെ ഒരു നിലക്കും ഞങ്ങൾ പുറകോട്ട് പോകില്ല. തെരഞ്ഞെടുപ്പിൽ ജയി ജയിക്കണം തോൽക്കില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണി. ഞങ്ങൾ വർഗസമരത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്.